അയ്യപ്പേട്ടാ, നമ്മുടെ മുഖ്യന് 80 വയസ്സാകുന്നു. അപ്പോൾ ഒരു വിരമിക്കൽ പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തെറി വിളിക്കും. അതുകൊണ്ട് ഞാൻ അത് ചോദിക്കുന്നില്ല. അടുത്തതായിട്ട് ഇനി ഇവർ ഭരണത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് നമ്മുടെ പ്രബുദ്ധ കേരളം ആയതുകൊണ്ട് വീണ്ടും അവർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ ചോദിക്കുന്നു, നമ്മളൊരു പ്രതിപക്ഷ നേതാവിനെ കാണണമല്ലോ. അപ്പോൾ അതിനുള്ള ഒരു ചരടുവലിയൊക്കെ ഇതിനകം തന്നെ പാർട്ടിയിൽ തുടങ്ങിയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചേട്ടൻ എന്താണ് തോന്നുന്നത്, ആരാകും പ്രതിപക്ഷ നേതാവ്?
ഇവർ ഒരിക്കൽ കൂടി ഭരണത്തിൽ വരുമെന്നാണ് ഇവരെല്ലാം കുളിച്ചേറി വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വിചാരം അവർക്കുണ്ട്, വല്ലാത്തൊരു ആഗ്രഹമുണ്ട്.
വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. ഉം.
അപ്പോൾ ഈ ശശി തരൂര് പിണങ്ങിയും ഇടയ്ക്കൊക്കെ നിൽക്കുന്നത് കൊണ്ടൊരു ചെറിയ സ്വപ്നവും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്ന് പറയുന്ന പോലെ പിണറായി സ്വപ്നം കാണുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്നുള്ള വന്ന പാർട്ടി തീരുമാനിക്കും ആര് മുഖ്യമന്ത്രിയാവണമെന്ന്.
ഉം.
എന്തായാലും പിന്നെ കോൺഗ്രസിന് സുനിൽ കനകോലുവിൻ്റെ റിപ്പോർട്ട് കോൺഗ്രസിന് അവിടെ കിട്ടിയിട്ടുണ്ട്, AICCയിൽ കിട്ടിയിട്ടുണ്ട്. ചില വൻ നീക്കങ്ങൾ കോൺഗ്രസ് നടത്താൻ സാധ്യതയുണ്ട്. ഒരു 70% നിഷ്പക്ഷരായ വോട്ടർമാർ കോൺഗ്രസ് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു.
ഉം.
അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ചോദ്യത്തിനൊരു പ്രസക്തി ഉണ്ടെന്ന് വെക്കാം.
ഉം. ഞാൻ വെച്ചു, പ്രതീക്ഷ വെച്ചു.
അങ്ങനെയെങ്കിൽ അതെ അങ്ങനെ ഒരു പ്രതീക്ഷ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ യുവ നേതാക്കളെ തന്നെ പ്രതിപക്ഷ നേതാവ് ആകുമോ എന്ന് ചോദിച്ചാൽ, അതായത് മുഹമ്മദ് റിയാസ് പാർട്ടിയിലെ CC മെമ്പറാണ്, മന്ത്രി ബാലഗോപാൽ CC മെമ്പറാണ്.
ഉം. ഉം. ഉം.
പിന്നെ വേറെ ഇതിൽ നമുക്ക് പറയാൻ പറ്റിയെന്ന് വെച്ചാൽ സ്പീക്കർ ഷംസീർ ഉണ്ട്, രാജീവ് ഉണ്ട്.
പിന്നെ രാജീവില്ലേ? ഉം.
അപ്പോൾ യുവ നേതാക്കൾക്ക് പ്രാധാന്യം എന്ന് പറയുമ്പോഴേ ചിലപ്പോൾ ഒരു MB രാജേഷും ഉണ്ട്.
ഉം. MB രാജേഷും ഉണ്ട്.
ചിലപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല ഇവരിൽ ആരെയെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവായി ഉയർത്തിക്കാട്ടാൻ ഒരു ശ്രമം നടത്തുമോ എന്നുള്ള കാര്യം. ഇപ്പോൾ ഈ പാർട്ടിയുടെ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് പാർട്ടി കോൺഗ്രസിലേക്ക് പോകുമ്പോഴേ പോളിറ്റ് ബ്യൂറോയിലേക്ക് ഇവരിൽ ആരെങ്കിലുമൊക്കെ കയറി ഇവർക്ക് പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. കാര്യം വയസ്സിൻ്റെ ഇത് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് ഒരു കൽക്കട്ടയിൽ നിന്നും കേരളത്തിൽ നിന്നും ഒക്കെയുള്ള ഇദ്ദേഹം വരെ, പിണറായി വിജയൻ വരെ, EP Jayarajan വരെ തുടങ്ങിയവരൊക്കെ, EP Jayarajan ഇല്ല, സെൻട്രൽ കമ്മിറ്റിയിലേ ഉള്ളൂ, കേന്ദ്ര കമ്മിറ്റി അംഗം മാത്രമാണ് EP Jayarajan.
ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ ഇവിടുന്ന് ആരൊക്കെയാണെന്ന് വെച്ചാൽ പിണറായിയുടെ സ്ഥാനം പോകും. അപ്പോൾ എല്ലാം കൂടി ഒരു 5 പേര് PB എന്ന് പോകാൻ സാധ്യതയുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോൾ ഇവരിൽ കുറച്ച് പേര് PBയിലേക്ക് പോകാൻ സാധ്യതയുള്ളവരാവും.
ഉം.
അപ്പോൾ പ്രജിത ഇപ്പോൾ ചോദിച്ചതുപോലെ ഇതിൽ ആര് യുവ നേതാക്കൾ ആരെങ്കിലും പ്രതിപക്ഷ നേതാവ് ആകണം എന്നൊരു കൺസെപ്റ്റ് വന്നാൽ റിയാസിനെ അങ്ങനെ കണ്ടെന്നും ആരും നിർത്താൻ ഒരു താല്പര്യത്തിലേക്ക് വരാൻ സാധ്യതയില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു റിയാസിനായിരിക്കും സാധ്യത.
മുഹമ്മദ്
ഇപ്പോൾ ഒന്നാമത് ഈ കാലഹരണപ്പെട്ട നേതാക്കളെ എടുത്ത് മാറ്റിയിട്ട് ചെറുപ്പക്കാരെ കൊണ്ടുവന്ന് വെക്കണം ഈ തലപ്പത്തൊക്കെ.
അല്ല, റിയാസിനെ കോഴിക്കോടുകാർക്ക് പോലും ഇഷ്ടമല്ല. റിയാസ് ചിലപ്പോൾ ജയിക്കുമെന്ന് പോലും സംശയമാണ്.
ചേട്ടാ അതിലെന്താ കാര്യം?
അടുത്ത തവണ അദ്ദേഹം നിൽക്കുന്ന മണ്ഡലത്തിൽ അദ്ദേഹം ജയിക്കുമോ എന്ന് പോലും സംശയമാണ് അദ്ദേഹത്തിനെ നിർത്തിയാൽ തന്നെ.
പക്ഷേ എനിക്ക് തോന്നുന്നതേ ഈ ജയിക്കോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി.
മുസ്ലിം പ്രീണനമൊന്നും ഇപ്പൊ ഏൽക്കുന്നില്ല.
മുസ്ലിം പ്രീണനം ഏക്കുന്നില്ല എന്നൊക്കെ ചേട്ടൻ പറ.
മരുമോന് വേണ്ടിയാണ് മുസ്ലിം പ്രീണനം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ ആയിക്കോട്ടെ, പക്ഷേ റിയാസ് മന്ത്രിയാകുന്ന ആരെങ്കിലും കരുതിയിരുന്നോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ഈ പറയുന്ന പോലെ അത് പിണറായി വിജയന്റെ ഒരു തന്ത്രമായിരുന്നു. കാര്യം പാർട്ടി തന്റെ കയ്യിലാണ്, ഭരണവും ഒരു വേള തൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ തനിക്കെതിരെ ഒരു എതിർ ശബ്ദം ഇനി വരുന്നൊരു ഇതിലുണ്ടാകരുത്, മന്ത്രിസഭയിൽ ഉണ്ടാകരുത് എന്ന് പിണറായി വിജയന്റെ അത് നമ്മളുടെ അടുത്ത് പല ഇടതുപക്ഷ ചിന്തകരും പറഞ്ഞിട്ടുള്ള, പാണ്ഡ്യാല ഷാജിയേട്ടനെ പോലുള്ളവർ പറഞ്ഞിട്ടുള്ള, ഇദ്ദേഹം പറയുന്നത് ഒരു 10 വർഷത്തേക്ക് 15 വർഷത്തേക്ക് എന്താണ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് എന്ന് വ്യക്തമായ പ്ലാനുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ ഒരു സൂപ്പർ മുഖ്യമന്ത്രി എന്ന രീതിയിൽ എല്ലാ വകുപ്പുകളിലും മുഖ്യമന്ത്രി കൈകടത്താം എന്ന ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ഈ ഇരിക്കുന്ന യുവാക്കളായിട്ടുള്ള മന്ത്രിമാരെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ കാര്യത്തിലും അദ്ദേഹത്തിന് കൈകടത്താൻ പറ്റും.
ഉം. ഉം. ഉം.
ഇപ്പൊ ശൈലജയെ പോലും വെച്ചില്ല. ഇപ്പോൾ കഴിഞ്ഞ ടൈമിൽ ഏറ്റവും ഭംഗിയായിട്ട് കടകംപള്ളി സുരേന്ദ്രൻ വരെ നല്ല മന്ത്രിയായിരുന്നു.
ഉം.
ദേവസ്വമൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്താ, ടൂറിസവും കൈകാര്യം ചെയ്താ, എന്തിന് എല്ലാവരും ഒരുവിധപ്പെട്ട ശൈലജ വരെയുള്ള പ്രഗത്ഭരായിട്ടുള്ളവരുണ്ടായിരുന്നു.
ഉം. ഉം.
അതിന് പറഞ്ഞ കാരണം എങ്ങനെയാണ് ബംഗാളിൽ CPM പോയത്, രണ്ടാമതൊരു വട്ടവും മൂന്നാമതൊരു വട്ടവും ഭരണം കിട്ടിയപ്പോൾ കഴിഞ്ഞ ടൈമിൽ ഇരുന്നവരെ തന്നെ പിന്നെയും പിന്നെയും മന്ത്രിയാക്കിയപ്പോൾ അവിടെ അഴിമതി കൂടിയെന്നാണ് പറഞ്ഞത്.
ഓ, ഇപ്പൊ ഈ നരച്ച തല ഇരുന്നിട്ട് അഴിമതി കൂടിയില്ലേ?
അപ്പോ അദ്ദേഹം മുഖ്യമന്ത്രി ആയിട്ട് ബാക്കിയുള്ളവരെ ഇപ്പം പ്രേത ചോദിച്ചു ഇവരൊക്കെ മന്ത്രിയാവുമെന്ന് വിചാരിച്ചോന്ന്, ആ ഒരു കൺസെപ്റ്റിലാണ്. കാര്യം പത്രങ്ങളായ പത്രങ്ങളൊക്കെ തന്നെ ഇവരൊക്കെ മന്ത്രിയാവും, ഇന്നാരും മന്ത്രി. കാര്യം LDF വീണ്ടും വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ശൈലജ ടീച്ചർ പിന്നെ ഇന്ന മന്ത്രിയാകും, കടകംപള്ളി സുരേന്ദ്രൻ ഇന്ന മന്ത്രിയാവും.
ഉം. ഉം.
അവരൊന്നും പറയുന്നതല്ല ഞങ്ങളുടെ തീരുമാനം, നിങ്ങൾക്കറിയില്ല ഞങ്ങളുടെ പാർട്ടിയെക്കുറിച്ച്, ഞങ്ങളിതാ എവരെയൊക്കെയാണ് മന്ത്രിയാക്കുന്നത്
ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ ചേട്ടൻ ഇപ്പൊ പറഞ്ഞതെല്ലാം തന്നെ ശരിയാണ്. പക്ഷെ ഇതിന്റെ ആകെ തുക എന്ന് പറയുന്നത് പാർട്ടി ഇരിക്കുന്നത് പിണറായിയുടെ കയ്യിൽ തന്നെയാണ്.
ആണ്. ഇപ്പോഴും അദ്ദേഹത്തിനൊക്കെ ആണ്, അതാണ്
പിണറായിസം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചേട്ടൻ പറഞ്ഞതുപോലെ പിണറായിക്ക് കൃത്യമായ ഒരു ദീർഘവീക്ഷണത്തോടെയുള്ള പ്ലാനുണ്ട്. ആ പ്ലാൻ പുള്ളി കൃത്യമായിട്ട് ഇതുവരെയും മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്, ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്.
കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്തത് കൊണ്ടാണ് ഷംസീറിനെ പോലും മാറ്റി, പലരെയും മാറ്റി റിയാസിനെ മന്ത്രിയാക്കുന്നത്. ഒരു മനുഷ്യൻ അവിടെ ചോദിക്കാനുള്ള ആർജവം ഉണ്ടായിട്ടില്ല, ചോദിക്കില്ല. കാരണം ഇനിയിപ്പോ പാർട്ടിയിൽ നിന്ന് പിണറായി മാറുകയാണ് എന്ന് വിചാരിക്കുക, കാരണം 80 വയസ്സായല്ലോ.
ചോദിക്കില്ല.
അപ്പോൾ മാറുകയാണ് എന്ന് വിചാരിച്ചാലും ഈ പാർട്ടി ഇനിയും കിടന്ന് കറങ്ങാൻ പോകുന്നത് പിണറായിയിൽ തന്നെയായിരിക്കും.
അതെ,
കാരണം പിണറായിക്കപ്പുറത്തേക്ക് പാർട്ടിയെ എന്താ പറയുക, നയിച്ചു കൊണ്ടുപോകാൻ, അതായത് അതിന് ഫണ്ട് വേണം, ഫണ്ട് വേണം.
ഫണ്ട് വേണം
നയിക്കാൻ ഒരാളുണ്ടായിട്ട് മാത്രം കാര്യമില്ല, പാർട്ടിക്ക് മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഫണ്ട് വേണം.
തീർച്ചയായിട്ടും. പ്രകാശ് കാരാട്ടിനൊക്കെ യാത്ര ചെയ്യാൻ പ്ലെയിൻ ടിക്കറ്റിന് കാശ് വേണം.
അതെ, അപ്പോൾ അവർക്ക് ഇതിനു വേണ്ടി ഫണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഫണ്ട് മുഴുവനും കൈയടക്കി വെച്ചിരിക്കുന്ന ഭൂതമാണ്.
ഫണ്ട് കൊടുക്കുന്ന ആള്, ഫണ്ട് കൊടുക്കുന്ന ഇദ്ദേഹമാണ്.
അതെ, കൊടുക്കുന്നത് കൈയടക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണല്ലോ. ആ ഭൂതമാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി.
അതെ,
അപ്പോൾ മുഖ്യമന്ത്രി കസേരയിൽ നിന്നായാലും അദ്ദേഹം ഇവിടെ നിന്ന് മാറുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടയാളെ തന്നെയായിരിക്കും ഇനിയും കുറച്ച് വർഷത്തേക്കും കൂടി. അതായത് അദ്ദേഹത്തിന്റെ ഒരു കാലശേഷം എന്നുള്ള കാര്യത്തിന് മാത്രമേ അദ്ദേഹം കണക്ക് കൂട്ടാത്തതുള്ളൂ. ഞാനുള്ളിടത്തോളം കാലം അവിടം വരെയും ഇന്നത് ഞാൻ തന്നെയായിരിക്കും ഭരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം കണക്ക് കൂട്ടി വെച്ചിട്ടുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ പറയുന്ന മുഹമ്മദ് റിയാസിനും അറിയാം. മുഹമ്മദ് റിയാസിനെ വെറുതെ ഒന്നുമല്ല, ചില കാരണങ്ങളുടെ ഉപകാരസ്മരണ കൂടിയാണ് ഈ മന്ത്രിസ്ഥാനം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നീട് അദ്ദേഹത്തിന്റെ മരുമകനാകുന്നു എന്നുള്ളതാണ്.
അതെ.
അപ്പൊ മരുമകനെ ഒരിക്കലും വഴിയിലിട്ടിട്ട് ഈ ഇത്രത്തോളം മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛൻ പോകില്ല. അപ്പൊ അദ്ദേഹത്തിന് ഒരു സ്ഥാനം ഉറപ്പിച്ചു കൊടുത്തിട്ട് മാത്രമേ അദ്ദേഹം അവിടെ നിന്ന് പിൻവാങ്ങുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ ഷംസീറിനെ നിഷ്കരുണം വെട്ടാൻ പിണറായിക്ക് പ്രത്യേകിച്ച് പദ്ധതിയൊന്നും ആവിഷ്കരിക്കേണ്ട.
അല്ല, കൊടിയേരിയാണ് ഷംസീറിനെ സ്പീക്കറാക്കണമെന്ന് പറഞ്ഞത്.
അതെ, അതുകൊണ്ട് അതിനുള്ള സാധ്യതയില്ല. പിന്നെ ചേട്ടൻ തന്നെ പറഞ്ഞ പോലെ ബാലഗോപാൽ അവിടെ ജയിക്കുമോ എന്നുള്ളത് തന്നെ അറിയില്ല.
ജയിക്കുമോ എന്ന് പോലും അറിയില്ല, കൊട്ടാരക്കര ജയിക്കുമോ എന്ന് പോലും അറിയില്ല.
അതെ, ഇനി പിന്നെ നോക്കുമ്പോ MB Rajesh ഈ ബ്രൂവറി വന്നതോടുകൂടി
MP രാജേഷിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഒയാസിസ് അവിടെ ബ്രൂവറി വന്നതോടുകൂടി തന്നെ
അതെ, അപ്പോ അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞതോട് പിന്നെ രാജീവിനെ വെട്ടാനുള്ള പരിപാടിയൊക്കെ ഇപ്പൊ കളമശ്ശേരിയിൽ ഏതാണ്ട് UDF തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്നാലും ഈ രാജീവ്, ബാലഗോപാൽ, ഷംസീർ, MB Rajesh എന്നൊക്കെ പറഞ്ഞാലും ഇവരെല്ലാം പിണറായി വരച്ച വരയിൽ നിൽക്കുന്നവരാണ്, പറയാൻ പറ്റില്ല.
അല്ല, അതിനപ്പുറം മറുത്തൊന്നും പറയില്ല അവരൊന്നും.
അപ്പോൾ അവിടെ അനിഷേധ്യനായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ആർക്കും ഒന്നും മിണ്ടാൻ പറ്റാതെ വരുന്ന ഒരു ഫിഗർ എന്ന് പറയുന്നത് റിയാസാണ്. പക്ഷെ നമുക്കറിയില്ല, ഇതൊരു സാധ്യത മാത്രമാണ്, ഈ ഒരു സാധ്യത മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ ആയിരുന്നാൽ കൊള്ളാം എന്നുള്ളതുണ്ടല്ലോ. പിന്നെ ഞാൻ പറയുന്നതേ, ഈ നമ്മൾ പറയില്ലേ, തല നരച്ച് മൂത്തവരെയൊക്കെ അങ്ങ് മാറ്റിയിട്ട് ചെറുപ്പക്കാർ വരട്ടെ, പാർട്ടി സ്ഥാനത്തേക്കും വരട്ടെ. ഈ അവസാനം അങ്ങ് കുഴിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു എന്ന് പറയും വേണ്ടിയിട്ട് ആ കസേരയിൽ കയറിയിരിക്കുന്നതിന് കാര്യമില്ലല്ലോ.
അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇവരൊക്കെ പറയുമ്പോൾ ഗോവിന്ദനോട് പോകും. ഗോവിന്ദൻ ഇപ്പൊ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണ്ടും വരാനുള്ള സാധ്യതയൊന്നുമില്ല. അദ്ദേഹത്തിന് വീണ്ടും പാർട്ടി സെക്രട്ടറി ആകാനുള്ള സാധ്യത വെറും 60% പോലും ഇല്ലെന്നൊക്കെയാണ് നമ്മുടെ
ഗോവിന്ദനെ സത്യത്തിൽ ആർക്കും ഈ പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ പോലും ആർക്കും അംഗീകരിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടൊന്നുമില്ല.
അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാര്യം EPക്ക് കിട്ടേണ്ട സ്ഥാനമായിരുന്നു അത് ഗോവിന്ദനിലേക്ക്.
അതെ, ഒരു പക്ഷെ അത് EP ആയിരുന്നെങ്കിൽ ജനങ്ങൾ ഓർത്തു വെക്കാനെങ്കിലും, അതെ അതെ, ഒരു ഇൻസിഡന്റ് ആ സ്ഥാനത്ത് ഒരാളുണ്ട് എന്ന് നമ്മൾ കരുതിയേനെ.
കുറെ ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായേനെ.
പക്ഷെ MV Govindan പറഞ്ഞിട്ട് അത്തരത്തിലൊരു ചിന്തിക്കാനുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടൊന്നുമില്ല.
MV ഗോവിന്ദനെ കുറിച്ച് എന്താ പറയുന്നത്? പാർട്ടി ക്ലാസിന്റെ ആളാണ് അദ്ദേഹം.
പാർട്ടി
പാർട്ടി ക്ലാസ്സുകൾ എടുത്തിരുന്ന വലിയൊരു നേതാവാണ്.
ചേട്ടാ, പാർട്ടി ക്ലാസ് എടുക്കാൻ ഒരു പക്ഷെ അദ്ദേഹം മിടുക്കനായിരുന്നിരിക്കാം. പക്ഷെ ഒരു പൊസിഷൻ നമ്മൾ പറയില്ലേ, ചിലർക്ക് കഥ എഴുതാനായിട്ട് അല്ലെങ്കിൽ കവിത എഴുതാനായിട്ട് പറ്റും, പക്ഷെ അവർക്ക് ഒരു സിനിമ നിർമ്മിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റില്ല.
സിനിമ സംവിധാനം ചെയ്യാൻ പറഞ്ഞാൽ പറ്റില്ല. ശരി, രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ട് തലാണ്. അപ്പോ നമ്മളൊരു നല്ലപോലെ വായിക്കുന്ന ഒരാളാണ് എന്ന് കരുതിയിട്ട് നമുക്കൊരു പക്ഷേ നല്ലൊരു എഴുത്തുകാരനാവാൻ പറ്റണം ഇല്ല.
ആകണമെന്നില്ല.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം നല്ലൊരു പാർട്ടി ക്ലാസ് എടുക്കാൻ പറ്റിയ ആളായിരുന്നിരിക്കണം. പക്ഷെ അദ്ദേഹം ഒരിക്കലും നല്ല പാർട്ടി സെക്രട്ടറി അല്ല. പാർട്ടി സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയെ തിരുത്താൻ വരെ കഴിയണമെന്നുള്ളതാണ്. പക്ഷെ ആ മുഖ്യമന്ത്രിയെ പേടിച്ച് മുട്ടിടിച്ചാണ് ഗോവിന്ദൻ നിൽക്കുന്നത്. പിന്നെ ഞാനിവിടെ ഉണ്ടേ എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പുട്ടിനെ പേരിടാതെ, അത് AK ബാലൻ സഖാവ് കാണിക്കുന്നത് പോലെ ഇടയ്ക്ക് ഇങ്ങനെ പറയും, എന്തെങ്കിലുമൊക്കെ അങ്ങ് വെടിപൊട്ടിക്കുക.
പ്രസന്റ് സർ, ഹാജർ സർ.
അപ്പൊ പിണറായിക്ക് അനുകൂലമായിട്ടാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നൈസായിട്ട് പിണറായിക്ക് കുത്താണ് എന്നുള്ളത് നമ്മൾ ചുഴിഞ്ഞാലോചിച്ചാലും മനസ്സിലാകും.
അല്ല, ഇപ്പൊ പ്രജിത സംസാരിച്ചപ്പോ ബാലന്റെ പേരും വന്നു, ബാലന്റെ പേര് വന്നു. അപ്പൊ ഇതില് വേറെ സീനിയർ നേതാക്കളൊക്കെ ഒരുപാടുണ്ട്. CPM ആണ് പാർട്ടി. അങ്ങനെ പെട്ടെന്നൊന്നും റിയാസിനെയോ ഈ പറയുന്ന യുവാക്കളെയൊക്കെ തന്നെ അങ്ങ് അങ്ങനെയൊന്നും ആക്കത്തൊന്നുമില്ല.
അല്ല, ഇതിൽ ചർച്ചകൾ വരും, ഇതിൽ ചർച്ചകൾ വരും.
റിയാസിന്റെ അപ്പുറം ചർച്ചകൾ വരും.
നമ്മൾ പറഞ്ഞത് നമുക്ക് കിട്ടിയ ഒരു കാര്യം, അത് നമ്മൾ പറഞ്ഞു, വിവരം നമ്മൾ പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്.
ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഒരു സോഴ്സ് വഴി വന്നൊരു നമുക്ക് കിട്ടിയൊരു അതെ അതെ അതെ
അപ്പൊ ചർച്ചകൾ വരും. ഇത് പിടിക്കാനായിട്ട് എന്തായാലും പിണറായി കുടുംബം നോക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്.
തീർത്തും വ്യക്തമാണ്.
അപ്പൊ അവിടെ വരുന്ന ഒരു ഫൈറ്റ് ഉണ്ട്, ആ പാർട്ടിക്കുള്ളിൽ ഒരു കലഹം ഉണ്ടാകും.
അതെ,
അതിനെ മറികടന്ന് ആരാ കസേരയിലേക്ക് ഇരിക്കുമെന്നുള്ളത് നമുക്ക് വഴിയെ കാണേണ്ടി വരും.
നമുക്ക് കാത്തിരിക്കാം, കാത്തിരിക്കാം.
അതെ.